സെയിൻറ്റ് അഗസ്റ്റിൻ ഇപ്രകാരം പറഞ്ഞു, സ്നേഹത്തെ എങ്ങനെ കാണാൻ കഴിയും? മറ്റുള്ളവരെ സഹായിക്കാൻ കൈകളുണ്ട്. ഞെരുക്കത്തിലും ആവശ്യത്തിനുമുള്ള ഒരാളിന്റെ അടുക്കിലേക്ക് തിടുക്കത്തിൽ നടക്കാൻ നമുക്ക് കാലുകളുണ്ട്. ദുരിതവും ആവശ്യവും കാണാൻ നമുക്ക് കണ്ണുകളുണ്ട്. മനുഷ്യരുടെ നെടുവീർപ്പും ദുഃഖവും കേൾക്കാൻ കാതുകളുണ്ട്. ഇതാണ് സ്നേഹത്തിന്റെ യഥാർത്ഥ രൂപം. ഇന്നത്തെ ധ്യാന വിഷയം ആവർത്തനം 22:4. സഹോദരന്റെ കഴുതയോ കാളയോ വഴിയിൽ വീണ് കിടക്കുന്നത് നീ കണ്ടാൽ വിട്ട് ഒഴിഞ്ഞു മാറാതെ അതിനെ എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം. ജാതി മതം ചോദിക്കാതെ. ഞാൻ ചെന്നൈയിലായിരിക്കുന്ന സമയത്ത് കണ്ടു, MGRൻ്റെ സിനിമ രാത്രി മുഴുവൻ കാണിക്കുന്ന സമയത്തും ആളുകളിരുന്ന് കാണും. അദ്ദേഹത്തെ ദൈവത്തെ പോലെ ആരാധിക്കുന്നവരാണ് ഒട്ടനവധി പേർ. ഞാൻ ചോദിച്ചു, ശിവാജി ഗണേശൻ അല്ലായിരുന്നു ഏറ്റവും വലിയ ആക്ടർ? പറഞ്ഞു, ശിവാജി ഗണേശൻ ആർക്കും ഒരു നന്മ ചെയ്തതായിട്ട് അറിയത്തില്ല. എന്നാൽ MGR അങ്ങനെയായിരുന്നില്ല. പാവപ്പെട്ടവരെ അസാധാരണമായ രീതിയിൽ സഹായിച്ചു. ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. സഹായിക്കുക കഴിയുമ്പോൾ.